എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസും അതുപോലെ നാടന്റെ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങുകളാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ കാണുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങാണ് കേട്ടോ. അത് നമുക്ക് 430 രൂപയാണ് വരുന്നത്. 12 കളറിന്റെ റേറ്റാണ് കേട്ടോ, 430 രൂപ. അത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. 430 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. കളർ സെലക്ഷൻ ഇല്ല, നമുക്ക് കോംബോയുടെ റേറ്റാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. 430 രൂപ റേറ്റ് വരുന്നത്. 12 കളേഴ്സ് ആയിരിക്കും മൾട്ടി പെറ്റലിൽ വരുന്നത്. നാഗാലാൻഡ് വെറൈറ്റീസ് ഒന്നും അല്ല കേട്ടോ, സാധാ ഇതിലെല്ലാം കൂടെ വരുന്നതൊക്കെയാണ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ടിങ്ങുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ കട്ടിങ്ങുകൾ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൾട്ടിപെറ്റൽ ബോൾസത്തിന്റെ മാത്രം റേറ്റാണ് നമ്മളിതാ ഇതിൽ 430 രൂപ എന്നുള്ള റേറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കട്ടിങ്ങിന്റെ ലെങ്ത് വരുന്നത് ഈ ഒരു ലെങ്തിലായിരിക്കും, ഏകദേശം 15 സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ കട്ടിങ്ങിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇനി വരുന്നത് നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ ബോൾസും 12 കളറാണ് വരുന്നത്. 175 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. പ്ലസ് 70 രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. സിംഗിൾ പെറ്റലിനും മൾട്ടി പെറ്റലിനും കളർ സെലക്ഷൻ ഇല്ല എന്ന് പ്രത്യേകം എടുത്ത് പറയട്ടെ കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിംഗിൾ പെറ്റലിൽ കൂടുതലും ഇതുപോലെ മൾട്ടി കളേഴ്സാണ് കേട്ടോ, ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു റേറ്റിൽ വന്നിരിക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് അല്ല, എല്ലാത്തിന്റെയും കട്ടിങ്ങുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടെ കൂട്ടി എന്ന് വെച്ചാൽ സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും കൂടെ ഒന്നിച്ചെടുക്കാനാണ് എങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 620 രൂപ റേറ്റിൽ ഈ 12 12 24 കട്ടിങ്ങുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരുന്നതായിരിക്കും. 620 എന്നുള്ളത് നമ്മുടെ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ, 620. ഇതൊക്കെയാണ് നമ്മുടെ സിംഗിൾ പെറ്റലിൽ വന്നിരിക്കുന്ന കളേഴ്സ് കേട്ടോ. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ട് ഉണ്ട്, 12ഓളം കളേഴ്സ് കേട്ടോ. 12ഓളം അല്ല, 12 കളേഴ്സ്. ഇതാണ് നമ്മുടെ സിംഗിൾ പെറ്റലിന്റെ കട്ടിങ്ങിന്റെ സൈസ് വരുന്നത്. 620 ആയിരിക്കും നമ്മൾ മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും കൂടെ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നമുക്ക് വരുന്നത്. അത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.